മദർ പ്ലാന്റ് കാണിച്ചു കൊടുക്കാൻ വേണ്ടിട്ട് വെച്ചാണ് ചട്ടിയിൽ. ഇവിടുന്ന് കായ്ച്ചതാണ്. ഇനിയുടെ അപ്പുറത്ത് വേറെ ചട്ടിയിലുണ്ട്. അപ്പൊ പൂട്ട് കൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ പൂ വന്നതാണ്.
ഇതിന്റെ പേരെന്താ?
ഇതാണ് വിയറ്റ്നാം മാൾട്ട. ഇതിന്റെ തൈകൾ കണ്ടില്ലേ? ഇതാ ഇഷ്ടം പോലെ തൈകളുണ്ട്. ഇതാ അവിടെ കണ്ടോ, പൂവുണ്ട്, കായുണ്ട്. കണ്ടോ, ചെറുതിൽ തന്നെ കായുണ്ട്. കണ്ടോ?
എടുത്തു കഴിഞ്ഞാൽ നല്ല
100% ഗ്യാരണ്ടി.
അതാണ്.
മധുരം. ഒരാളും എന്തും പറഞ്ഞ എന്ത് കായ്ച്ചിട്ട് ഇത് മധുരമില്ലാന്ന് ഉള്ള ഒരാൾ കംപ്ലൈന്റ് പറയുകയാണെങ്കിൽ 5000 രൂപ നമ്മൾ പാരിതോഷികം കൊടുക്കും.
പാരിതോഷികം കൊടുക്കും. ആ, അതാണ്. ഇങ്ങനെ വേറെ എവിടെ അത്രയും ജെനുവിൻ ആണ് കേട്ടോ. ഓക്കെ.
550 റുപ്യക്കാണ് ഈ തൈകളൊക്കെ കൊടുക്കുന്നത്.
കൊടുക്കാനല്ലേ?
ഇനി ഇതിന്റെ 350-നുണ്ട്, 250-നുണ്ട്. ഇത് കടവണ്ണുള്ള നല്ല അടിപൊളി പാകിസ്ഥാൻ്റെ മൾബറി കണ്ടോ, നല്ല കടവണ്ണുള്ളതാണ്. അത് നോക്കിക്കോളി, എല്ലാം ആണ് കേട്ടോ.
യെല്ലോ മൾബറി അല്ലേ?
എന്താ 450 രൂപ കൊടുക്കും.
സ്ഥലം എവിടെയാണ് കറക്റ്റ്?
ഞാൻ ശരിക്ക് മലപ്പുറം ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ. അത് കളക്ടറേറ്റിന്റെ സൈഡിൽ കൂടെ മൃഗാശുപത്രിന്റെ റൂട്ടിന് വരാം. കൂട്ടിലങ്ങാടിയിൽ നിന്ന് ഇങ്ങോട്ട് ഒരു 1.5 കിലോമീറ്റർ കയറിയാലും വീട്ടിലേക്ക് എത്തും. MSP school, Malappuram MSP സ്കൂളിന്റെ നേരെ പോയ അക്കരായിട്ട് വരും.
ഇതേതാ റഷീദ്ക്ക?
ഇത് പിന്നെ ചൈനന്റെ ഒരു വേപ്പാണ്. ഇത് നല്ല ഭംഗി ഓർണമെന്റലായിട്ട് വളർത്താം. പക്ഷെ നല്ല അത്യാവശ്യം നല്ല സ്ട്രോങ് ഇതാണ്.
ഉപയോഗം നടക്കുമോ?
ഉപയോഗം നടക്കുന്നുണ്ട്. നല്ല സ്മെല്ലും കണ്ടോ, ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കി. നല്ല സ്ട്രോങ് ആണ് സാധനം. ഇത് ഇഷ്ടംപോലെ വലിയ മരമാണ്. നല്ല കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ചെറിയ കുഞ്ഞു ലീഫാണ് ഇതിന് വരുന്നത്.
ആ, ഇത് കൊടുക്കാം.
ഇത് അതിന് തൈകളെ ഉണ്ടാക്കുന്നുണ്ട്. ഇഷ്ടംപോലെ തൈകളുണ്ട് ഇവിടെ.
റഷീദ, ഇത് കാലാപ്പാടി അല്ലേ?
ഇത് കാലാപ്പാടി. ഇതാണ്, നല്ല തൈകളാണ്. നമ്മൾ ഇതിന്റെ ഇടയ്ക്കൊക്കെ 800-ഒക്കെ കൊടുത്തിന്റെ തൈകളാണ്. ഇതിപ്പോ നമ്മൾ 550 റുപ്യൊക്കെ കൊടുക്കുന്നത്.
ഇത്ര വലുതല്ലേ?
കവർ കുറച്ച് ചെറുതാണെന്നുള്ളൂ. തൈകള് വലിയ കവർക്കുള്ള തൈകളുണ്ട്. ഇതാണ്ടോ പൂവൊക്കെ ഉണ്ട് കേട്ടോ.
വീട്ടിൽ കൊണ്ട്
അതാ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാ ഇതൊക്കെ പൂവുണ്ട് കണ്ടോ. ഇതാ ഇതൊക്കെ പൂവ് വരുന്നുണ്ടോ, കണ്ടില്ലേ?
ഓക്കെ.
അപ്പം വേറെ 300 രൂപ ഒക്കെ കൊടുക്കണം കേട്ടോ.
വെറും 300 രൂപക്കല്ലേ?
ആ, 300 രൂപക്ക്. പിന്നെ തായ്പിങ്ക്, തായ്പിങ്ക് 150 റുപ്യ.
എത്ര വർഷം എടുക്കും കായ്ക്കാം?
ഇതാ പൂവ് എന്തുണ്ടോ ഇവിടെ, ഇതൊക്കെ പൂവുണ്ടാവൂലേ?
ചോദിക്കേണ്ട ആവശ്യമില്ല.
ഇല്ലില്ല, ഇതിലൊക്കെ പൂവുകളുണ്ടായിരുന്നു. ഒക്കെ താഴെ ഇതാ കണ്ടോ, പൂ വരുന്നുണ്ടോ, മൊട്ടും പൂവൊക്കെ ഇതാ കണ്ടോ.
ആ, ഉണ്ട് ഉണ്ട്, ഉണ്ട്. വെറും 300 രൂപക്കല്ലേ?
ഇത് 150 രൂപ.
150 രൂപ ഉള്ളൂ അല്ലേ?
ഇത് മൾബറി, പാകിസ്ഥാൻ മൾബറി 300 രൂപ.
ആ, നല്ല മൾബറി ആണല്ലേ?
ആ, ഇത് കടവണ്ണുള്ള നല്ല അടിപൊളി പാകിസ്ഥാൻ്റെ മൾബറി കണ്ടോ, നല്ല കടവണ്ണുള്ളതാണ്.
ആ,
അത് നോക്കിക്കോളി, എല്ലാം ആണ് കേട്ടോ.
യെല്ലോ മൾബറി അല്ലേ?
ഇത് 450 രൂപ കൊടുക്കണം.
എന്താ റേറ്റ്?
പക്ഷെ അതിനെല്ലാം ഗുണം അതിനുണ്ട്, നല്ല മൂപ്പുള്ള സാധനമാണ്.
450. ആ,
ഇതാണ് അലഹബാദ് സഫേദ് എന്ന് പറഞ്ഞ പേരക്ക.
നല്ല ടേസ്റ്റുള്ളൊരു പേരല്ലേ?
നല്ല പേരക്ക, എല്ലാവരും ചോദിക്കലുണ്ട്, നമ്മളോട് ചോദിക്കലുണ്ട്. ഇതൊക്കെ 150 രൂപ കൊടുക്കണം കേട്ടോ അലഹബാദ് സഫേദ്.
വെറും
ഇതൊക്കെ എല്ലാവരും 250 300 കൊടുക്കുന്ന തൈകളാണ്.
150 രൂപക്ക്
150 രൂപ ഓണത്തിന്റെ ഒരു ഓഫറായിട്ടാണ് കൂട്ടിയാൽ മതി.
കൂട്ടിയാൽ മതി. അതാണ്
എല്ലാ സാധനം. ബേറാപ്പിൾ ഇതാ, ഇത് നമ്മളെ മിസ് ഇന്ത്യ എന്ന് പറഞ്ഞ.
വേറെ ആപ്പിള്. ഇത് ഏതാണ്? ഇത് നമ്മുടെ നാട്ടിൽ ഉണ്ടാവുണ്ടോ?
ആ, നല്ല കായ്ക്കണതാ. ഇതാ കായ്ക്കണ നോക്കി, നല്ല ഫുള്ള് പൂവോട് കൂടിയിട്ട്.
ആ
ഇതപ്പോ ഒരു 4 ടൈപ്പ് ബേറാപ്പിൾ ഉണ്ട്.
ആ,
200, 150, 200, രണ്ട് ടൈപ്പില് രണ്ട് വിലയിലാണ് വരുന്നത്.
വരുന്നല്ലേ?
ആ, നല്ല വില വന്നിരുന്ന സാധനങ്ങളാണ് ഇതൊക്കെ.
ആ,
നമ്മളിപ്പോ ഒരു 500 രൂപ കൊടുക്കും.
കൊടുക്കുന്നത്. അതിനെന്താ പ്രത്യേകത എന്താ
കൽഡാന് നമ്മള് അയനിച്ചക്കന്റെ പോലെ ഉള്ളിൽ റെഡ് കളർ വരുന്ന ചക്ക.
വരുന്നതാണല്ലേ? വേറെ ആപ്പിളെല്ലാം പൂ കിട്ടിക്കണല്ലേ?
ആ ആ, ഇനി പിന്നെ ഇത് യെല്ലോ, നല്ല തൈകളുണ്ടോ?
യെല്ലോ.
അടിപൊളി തൈകളാണ്. 350 രൂപക്ക് വലിയ തൈകൾ.
റംബൂട്ടാൻ അല്ലേ?
ആ, ഇത് E35 ആണ് യെല്ലോ.
എത്ര വർഷം എടുക്കും കായ്ക്കാം?
ഇത് രണ്ടാമത്തെ വർഷം, നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ചാൽ രണ്ടാമത്തെ വർഷം കായ്ക്കും.
കായ്ക്കുമല്ലേ?
കണ്ടോ, നല്ല അടിപൊളി തൈകളാണ്. കണ്ടോ?
ഇതെന്താ റേറ്റ്?
നല്ല തൈകളാ ഒക്കെ. കണ്ടോ?
ഇത് 350 രൂപക്കല്ലേ?
350 രൂപ. ഇത്രയും സൈസ് ഉണ്ട്. ബഡാണ്, ഗ്രാഫ്റ്റാണ്. ഇതിന് മെയിൽ ഫീമെയിലിന്റെ പ്രശ്നമൊന്നുമില്ല, എന്തായാലും കായ്ക്കും.
350 രൂപ അല്ലേ?
ആ, റെയിൻ ഫോറസ്റ്റ് പ്ലം നല്ല അടിപൊളി തൈകൾ. ഇത് 300 രൂപ.
ഇതെന്താ റേറ്റ് വരുന്നത്?
ഇതിന് 200 രൂപേൻ്റെ തൈകളുണ്ട്.
കൊടുക്കുമല്ലേ? ഇത് എത്ര സമയം എടുക്കും കായ്ക്കാം?
ഇത് ഒരു എന്തായാലും ഒരു വർഷം ഒന്നര വർഷത്തിനുള്ളിൽ സാധനം കായ്ക്കും.
കായ്ക്കുമല്ലേ?
ഇനി ഇതിൻ്റെ ഒരു രണ്ടടിയുള്ള തൈകളുണ്ട് അവിടെ, നമ്മൾ പൂവിട്ട് കാണിച്ചു തരാം.
കാണിച്ചു കൊടുക്കല്ലേ?
രണ്ടടിയേ ഉള്ളൂ.
ആ, ഓക്കെ.
ഇതിപ്പോൾ ഒരടി ഉണ്ട്, ഒരടിൻ്റെ മുകളിലുണ്ട്. കുറ്റാട്ടൂരാണ് മാവ്.
മാവാ.
ആ, ഇതിന് കുറച്ച് വില വരുന്നുണ്ട്, 350 രൂപ വരുന്നുണ്ട്.
എന്തതിൻ്റെ പ്രത്യേകത?
കുറ്റാട്ടൂർ നല്ല മാവല്ലേ ഇത്.
ആ ഇല അതാക്കണ
ഇല താക്കും, ആ ഇല എടുക്കലുണ്ട്. പക്ഷെ ഇപ്പോൾ ഏറ്റവും ടേസ്റ്റുള്ള മാങ്ങ എന്ന് പറഞ്ഞാൽ പല ചാനൽ ന്യൂസ് 24 ഒക്കെ ചാനലൊക്കെ ചെയ്തിരുന്നു ഇതിനെ കുറിച്ച്.
ഇതിനെ കുറിച്ചിട്ടല്ലേ?
ആ ആ നല്ല കണ്ണൂർക്കാരെ ഏറ്റവും ടോപ്പർ മാങ്ങയാണത്.
ആ ഒരു മാങ്ങ ആണല്ലേ?
ആ, ഇതൊക്കെ നമ്മൾ ഓണം ഓഫറിൽ 200 രൂപ കൊടുക്കണം കേട്ടോ. ഡൽഹാരി ചാമ്പ, നല്ല തൈകൾ.
ഡൽഹരി ചാമ്പല്ലേ? ആ വേൾഡിലെ ഏറ്റവും ടേസ്റ്റുള്ള ചാമ്പ.
ആ, നല്ല ചാമ്പ. ഇതാണ് നമ്മളെ ബബ്ലൂസ് ഇല്ലേ, റെഡ് ബബ്ലൂസ്, അകത്തും പുറത്തും റെഡുള്ള
ആ, ഇത് നമ്മളവിടെ ആ കളർ വരുമോ?
കളറ് വരുന്ന പറഞ്ഞു. പക്ഷെ എനിക്ക് കായ്ച്ചിട്ടില്ല. ഞാനൊരു 2 വർഷമായി മരം എൻ്റെ കയ്യിലുണ്ട്, കായ്ച്ചിട്ടില്ല. എന്തായാലും റെഡ് ബബ്ലൂസ് എന്ന് പറഞ്ഞാൽ വരുന്ന തൈകൾ ഇതാണ്. ഇതൊക്കെ 400-500 രൂപക്കാണ് ഓരോരുത്തർ കൊടുക്കണത്. നമ്മൾ വെറും 150 രൂപക്കാണ് കൊടുക്കണത്.
ഇത്ര വലുതല്ലേ?
ആ, അത്രയും വലുത്, അകത്തും പുറത്തും റെഡ് ഉള്ളത്.
ഓക്കെ, റെഡ് ഉള്ളത്
അത് സൗകര്യം നല്ല തൈകളാണ് 150 രൂപക്ക്.
കൊടുക്കണ്ടല്ലേ?
ഇതിൻ്റെ ഒരു ഇത്തിരി കൂടെ വലുപ്പം വെച്ച് കഴിഞ്ഞാൽ ഒരു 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 6 മാസം ഒരു കൊല്ലത്തിനുള്ളിൽ സാധനം കായ്ച്ചിരിക്കും.
കായ്ച്ചിരിക്കല്ലേ?
150 രൂപയാണ് ഇതിൻ്റെ വില.
150.
അപ്പം അത് സപ്പോർട്ടാ കണ്ടോ, ഇവ പൂവുണ്ടാവും ഉണ്ടോ, ഇതൊക്കെ പൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ 150 രൂപ കൊടുക്കുന്ന തൈകളാണ്.
വെറും 150 രൂപക്കല്ലേ?
ആ, ഇതാണ് J33 പ്ലാവ്.
ആ,
ഇതൊക്കെ നമ്മൾ 200 രൂപ കൊടുക്കുന്ന തൈകളാണ്. നല്ല തൈകൾ കേട്ടോ, അടിപൊളി തൈകളാണ്.
അടിപൊളി തൈകളല്ലേ?
അതിൻ്റെ 300 രൂപേൻ്റെ തൈകൾ ഇതാ കണ്ടോ. ഇതൊക്കെ എത്ര ഇതിൻ്റെ സൈസ് നോക്കി, നല്ല സൈസുള്ള തൈകൾ. 300 രൂപേൻ്റെ തൈകൾ.
വെറും 300 രൂപക്കല്ലേ? ഇതാണ് ഏറ്റവും ടേസ്റ്റുള്ള ചക്കയാണല്ലേ?
ടേസ്റ്റുള്ള ചക്ക എന്നുണ്ട്. അപ്പൊ 200-ന്റെ തൈയുണ്ട്, 300-ന്റെ തൈയുണ്ട്, 500-ന്റെ തൈയുണ്ട്, 1000-ന്റെ തൈയുണ്ട്.
300-ന്റെ തൈയുണ്ട്. സാധാരണക്കാർക്ക് എല്ലാവർക്കും ഉള്ള റേറ്റിലുള്ള എല്ലാ പ്ലാനും ഉണ്ടല്ലേ?
ഇതാണ് ഇത് നല്ല കായ്പിടുത്തമുള്ളതാണ്. ഇപ്പൊ ഇതിൽ കായില്ല, അല്ലെങ്കിൽ നമുക്ക് മരം വീഡിയോ ചെയ്യായിരുന്നു.
ആ, അതാണിതല്ലേ
എന്തായാലും ഒരു 6 മാസം കൊണ്ട് നിറയെ കായ ഉണ്ടാവും. അപ്പൊ നമുക്കൊരു വീഡിയോ വേണമെങ്കിൽ കാണിച്ചു കൊടുക്കാം.
കാണിച്ചു കൊടുക്കുക.
ഇത് 250 രൂപയാണ് നല്ല തയ്യിന് വരുന്നത്. കണ്ടോ, ഇത്രയും വലിയ തയ്യിന് 250 രൂപ.
ടേസ്റ്റ് ഉണ്ടത്.
നല്ല ടേസ്റ്റാണ്, പുളിയോട് കൂടിയ മധുരമാണ്.
ആ,
ഇതാണ് ഡാങ് സൂര്യ ഇതിന്റെ തയ്യല് പ്ലാവിന്റെ.
ഫുള്ള് റെഡ് കളറുള്ള ചക്കല്ലേ?
ആ ആ ആ ഡാങ് സൂര്യന്റെ തയ്യിന് 100 രൂപയ്ക്കുള്ളൂ തയ്യിന്.
ആ
ഇതെല്ലാം അത്യാവശ്യം ഒരു 1.5 വർഷം മൂപ്പുള്ളതാണ്.
ആ, ഇത് എത്ര വർഷം എടുക്കും?
നമ്മൾ 500 രൂപ കൊടുക്കുന്നത്.
എത്ര വർഷം എടുക്കും കായ്ക്കാം?
ഇത് 2 വർഷം കൊണ്ട് കായ്ക്കും. 500 രൂപ കൊടുക്കുന്നതാണ്.
കായ്ക്കുമല്ലേ? ഓക്കെ.
ഇത് സ്ട്രോബെറി പേരല്ലോ,
ആ,
നല്ല കായ്ക്കും, നല്ല കായ്പിടുത്തുള്ള നല്ല തൈകളാണ്. 200 രൂപേൻ്റെ തൈകളാണ്. അതിന് കൂടിയിട്ട് ഇപ്പോൾ ഒരു 1800 രൂപ കൊടുക്കണം.
വലുതല്ലേ?
ഇത് ഈ കവറിലുള്ളത് ചട്ടിയിലുള്ള ഇതൊരു മദർ പ്ലാന്റ് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചാണ് ചട്ടിയിൽ.
ആ, അപ്പൊ സാധാരണക്കാരന് ആ
ഇവിടുന്ന് കായ്ച്ചതാണ്. ഇനിയുടെ അപ്പുറത്ത് വേറെ ചട്ടിയിലുണ്ട്. അപ്പോൾ പൂട്ട് കൊണ്ടിരിക്കുന്നുണ്ട്.
ആ, ഇതിന്റെ പേരെന്താ?
പുതിയ പൂ വന്നതാണ്, ഇവിടുന്ന് വന്നതാണ്. ഇതാണ് വിയറ്റ്നാം മാൾട്ട.
ആ,
ഇതിന്റെ തൈകൾ കണ്ടില്ലേ, ഇതാ ഇഷ്ടം പോലെ തൈകളുണ്ട് ഇതാ അവിടെ.
കണ്ടോ, പൂവുണ്ട്, കായുണ്ട്. കണ്ടോ, ചെറുതിൽ തന്നെ കായുണ്ട്. കണ്ടോ, പൂവിതാ ഫുള്ളായിട്ട് ഇതാ ഇവിടെ. ഇതൊക്കെ നമ്മൾ ഇത്രയും വലുപ്പമുള്ള തൈകൾ നമ്മൾ 300 രൂപക്കാണ് കൊടുക്കുന്നത്.
കൊടുക്കണല്ലേ? വെറും 300 രൂപക്ക്.
300 രൂപക്ക്.
പിന്നെ
ഇത് മധുരമുള്ള ചെറുനാരകം, 100% ഗ്യാരണ്ടി മധുരം.
പഴുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാ. അതാണ്.
ഒരാളും എന്തും പറഞ്ഞ എന്ത് കായ്ച്ചിട്ട് ഇത് മധുരമില്ല എന്ന് ഉള്ള ഒരാൾ കംപ്ലൈന്റ് പറയുകയാണെങ്കിൽ 5000 രൂപ നമ്മൾ പൈസ പാരിതോഷികം കൊടുക്കും.
പാരിതോഷികം കൊടുക്കും. ആ, അതാണ്. ഇങ്ങനെ വേറെ എവിടെ അത്രയും
ഒരു ഏകദേശം അറേബ്യൻ വെറൈറ്റികളൊരു ഏകദേശം 12ഓളം വെറൈറ്റികൾ അത്തികളുണ്ട്. ഇത്രയും കരുത്തിലാണ് കണ്ടോ തൈകളൊക്കെ നിൽക്കണേ. കണ്ടോ, ഇതൊക്കെ നമ്മൾ പുറത്തുനിന്ന് ജിസാന്, സൗദി അറേബ്യ, പിന്നെ ഇസ്രായേലിന്, അതേപോലെ പിന്നെ ഇന്തോനേഷ്യയിൽ നിന്നൊക്കെ വരുത്തി ഉണ്ടാക്കിയ തൈകളാണ്. എല്ലാം ഇവിടെ റിസൾട്ട് ഒന്നാണ്. കണ്ടോ, ഇഷ്ടംപോലെ തൈകൾ.
ഇതൊക്കെ എന്താ റേറ്റ് കൊടുക്കണേ?
നല്ല അറേബ്യൻ വെറൈറ്റികളൊക്കെ 350 രൂപ കൊടുക്കുന്നത്.
ഇതിന് ഇതൊക്കെ നല്ല കരുത്തുണ്ടല്ലേ?
നല്ല കരുത്തുണ്ട്, നല്ല തൈകളാണ്. ഇഷ്ടംപോലെ തൈകളുണ്ട്. ഇത് നമ്മൾ ഹോൾസെയിൽ റേറ്റിലും കൊടുക്കുന്നുണ്ട് അത്തി തൈകൾ.
കൊടുക്കണ്ടല്ലേ? അപ്പൊ ഹോൾസെയിൽ റീറ്റെയിൽ എന്ന് പറയാം.
കാരണം എൻ്റെ അടുത്ത് ഒരുപാട് ആളുകൾ ഈ അത്തി തൈകൾ ഇത്രയും വെറൈറ്റികൾ, കാരണം ഇവിടെ ഒരു പൂന റെഡും ഒരു തുർക്കി ബ്രൗണും മാത്രമേ ഇവിടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളുള്ളൂ മാർക്കറ്റിലുള്ളത്. പക്ഷെ എൻ്റെ അടുത്ത് ഒരു ഏകദേശം 10-12ഓളം വെറൈറ്റി ഫിഗ് ഐറ്റംസ് ഉണ്ട്. എല്ലാം ഇവിടെ റിസൾട്ട് ഒന്നാണ്. ഇത് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഇവിടെ കൊടുക്കും.
ഇതേതാണ്?
ഇത് ഇന്ത്യൻ മുസമ്പി.
ആ, എന്താ റേറ്റ് വരുന്നത്?
ഇതൊക്കെ 300 രൂപ. പൂവോട് കൂടിയിട്ട്.
പൂവോട് കൂടി അല്ലേ? നമ്മളെ കാലാവസ്ഥ നല്ല ടേസ്റ്റ് ഉള്ളല്ലേ?
നല്ല കായ്ക്കണം. നല്ല
അപ്പൊ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകട്ടെ. അപ്പൊ അതിൽ ലാസ്റ്റിൽ റഷീദൊക്കെ ഒരു സാധനം കൂടി പറഞ്ഞു, ബനാന മാംഗോ.
ഇത് ബനാന മാംഗോന്റെ വലിയ വലിയ പ്ലാന്റുകളാണ്.
ഇതെങ്കിലും നിങ്ങളൊന്ന് ഒരു റേറ്റ് ഓഫർ ആയിട്ട് ഒരു 10 ദിവസത്തിന് ഇത് എത്ര രൂപ കൊടുക്കാം?
ഇത് നമ്മൾ കൊടുത്തിന്റെ 1500 രൂപ കൊടുക്കാൻ പറ്റിയ സാധനമാണ്. ഇത് നമുക്കൊരു 1100 ആയിട്ട് കൊടുക്കാം.
ആ, കൊടുക്കാം.
ആ, ഇതിന് ഹൈറ്റ് നോക്കി,
നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടാ. ഇത് ഒറിജിനൽ ബനാന മാംഗോ അല്ലേ?
ഒറിജിനൽ ബനാന.
ആ, അതാണ് ഇതിന്റെ
ഇഷ്ടംപോലെ പ്ലാന്റ് ഉണ്ട്. അത് കുറച്ചൊന്നുമല്ല, തീരുന്നുള്ള പ്രശ്നമൊന്നുമില്ല. ഇഷ്ടംപോലെ തൈയുണ്ട്.
ഉണ്ട്.
അപ്പുറത്തൊക്കെ ഉണ്ട് ബനാന മാംഗോ.
ആ, അപ്പൊ അവിടെ ഒരുപാട് പ്ലാന്റുകൾ വേറെ ഉണ്ട് കേട്ടോ. വിളിച്ചു വന്നാൽ മതിയല്ലേ റഷീദ?
എന്ത് പ്ലാന്റ് വേണമെങ്കിലും ഏകദേശം ഇവിടെ ഒരു 600ഓളം വെറൈറ്റി നമ്മളെ നാട്ടിൽ കായ്ക്കണ ഫ്രൂട്ടുകളുണ്ട്. അത് നമ്മൾ റിസൾട്ട് അറിഞ്ഞ് നല്ലത് മാത്രമേ ജനങ്ങൾക്ക് കൊടുക്കുകയുള്ളൂ. പക്ക റിസൾട്ട് ഉള്ളതും നമ്മളെ നാട്ടിൽ കായ്ക്കണതും മാത്രം. നമ്മൾ 15 വർഷമായിട്ട് കൃഷി ചെയ്ത് തുടങ്ങിയതാണ്.
ആ,
ഒരുപാട് സാധനങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്, ഒരുപാട് സാധനം നിലനിർത്തിയിട്ടുണ്ട്. നല്ലതെന്ന് തോന്നണം മാത്രമേ ആളുകൾക്ക് കൊടുക്കുകയുള്ളൂ. ഇവർ ഏകദേശം 50% തൈകളും ഇപ്പം നമ്മളിവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ഉണ്ടല്ലേ?